ഹായ് ഫ്രണ്ട്സ്, ഒരുപക്ഷെ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ കേരളത്തിൽ നിന്ന് എത്ര മന്ത്രിമാരുണ്ടാവും? ഒന്നാം സ്ഥാനം സുരേഷ് ഗോപിക്കാണ്, ഒരു സംശയവുമില്ല, കേന്ദ്രമന്ത്രി തന്നെ. അപ്പൊ പിന്നെ വി മുരളീധരൻ, ഹ, അതെന്നെ സംശയിക്കുന്നത്, മന്ത്രിസ്ഥാനം ഉറപ്പ്. അപ്പോ ശോഭാ സുരേന്ദ്രൻ ഒരു സംശയവുമില്ല, വനിതാ മന്ത്രി. രാജീവ് ചന്ദ്രശേഖരൻ ഇപ്പൊ തന്നെ മന്ത്രിയാ തിരുവനന്തപുരത്ത്, അപ്പൊ അത് സംശയമില്ല. അപ്പൊ എത്ര മന്ത്രിമാരുണ്ടാവും? എവിടെ പ്രധാനമന്ത്രി ആരാ മോൻ? അദ്ദേഹത്തിന് അറിയാം ഇവരൊന്നും ജയിക്കാൻ പോണില്ല എന്ന്. പക്ഷേ ഇതിനൊരു മറുപുറമുണ്ട്. മത്സരം എന്ന് പറയുന്നത് പല മാനങ്ങളുണ്ട്. അത് ജയിക്കുവാൻ വേണ്ടി മാത്രമല്ല. എന്തൊക്കെ പറഞ്ഞാലും ബി ജെ പി അതിശക്തമായ ഒരു മത്സരം കേരളത്തിൽ കാഴ്ചവെച്ചു. അതുകൊണ്ട് തന്നെയാണ് മറ്റു പലരും ആ പാർട്ടിയിലേക്ക് വന്നെത്തുവാൻ കാരണമായി തീർന്നത്. അതിപ്പോ പി സി ജോർജ് ആണെങ്കിലും പത്മജ വേണുഗോപാൽ ആണെങ്കിലും അനിൽ ആന്റണിയും ആണെങ്കിലും ഒക്കെ ബി ജെ പി സംസ്ഥാന ഘടകത്തിന് ഈ മത്സരങ്ങൾ നൽകിയ ഊർജം അതൊന്ന് വേറെ തന്നെയാണ്. ഇത് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാകുമോ? ഇല്ല. കോൺഗ്രസിന്റെ പ്രസ്റ്റീജ് സീറ്റുകളാണ് അമേഠിയും റായ്ബറേലിയും. അപ്പോ ബി ജെ പിക്കാർക്ക് പറയാം, രാഹുൽ ഗാന്ധി അമേഠിയിൽ ഒളിച്ചോടി മലപ്പുറത്ത് വന്നു. ജയിക്കുന്നത് എങ്ങനെയാ? മുസ്ലിം ലീഗിൽ വോട്ട് മേടിച്ചുകൊണ്ട്. അവരുടെ കൊടിയാണെ പ്രത്യേകം പച്ചക്കൊടി. അപ്പൊ പറയും ആ തീവ്രവാദികളുമായി സന്ധി ചെയ്തു, അങ്ങനെ ജയിക്കുന്നു കോൺഗ്രസിന്റെ രാജകുമാരൻ. വടക്കേന്ത്യയിലേക്ക് എങ്ങനെയാ പറഞ്ഞുണ്ടാക്കുന്നത്?
ഇപ്പോൾ ഇതാ ലേറ്റസ്റ്റ് ന്യൂസ് എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ തീരുമാനം അദ്ദേഹം ഒന്നാം ഘട്ട വോട്ടെടുപ്പിന് മുൻപ് എടുത്തിരുന്നെങ്കിൽ
അത് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള കോൺഗ്രസ് ഘടകത്തിന് ശക്തമായ ഒരു എനർജി, ഒരു പ്രചോദനം നൽകുമായിരുന്നു. ആ ഒന്നും വേണ്ട, അരവിന്ദ് കേജ്രിവാൾ അറസ്റ്റിലായി, ഇപ്പൊ ജയിലിലാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ കരഞ്ഞോണ്ട് വീട്ടിലിരിക്കുകയല്ല, അവര് ഗുജറാത്തിലേക്ക് പോയിരിക്കുക. അവിടെ ബി ജെ പിയെ നേരിടുന്നു, ബി ജെ പിക്കെതിരെ ശക്തമായൊരു മത്സരം കാഴ്ചവെക്കുന്നു.
ബി ജെ പിയുടെ ആസ്ഥാനമാണ് ഗുജറാത്ത്. സിംഹത്തെ അതിൻ്റെ മടയിൽ പോയി നേരിടണം.
അതാണ് കണ്ടുപിടി കോൺഗ്രസേ മത്സരം എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കണമെന്ന്.